കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന സമരം ഒത്തുതീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ശനിയാഴ്ച പൗരസാഗരം നടത്തുമെന്ന് കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി മേഖലാ കമ്മിറ്റി അറിയിച്ചു. ജനകീയ പ്രതിരോധ സമിതി ജില്ലാ പ്രസിഡന്റ് ബി ദിലീപനാണ് ഇക്കാര്യം അറിയിച്ചത്.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നടത്തുന്ന സമരം ഒത്തുതീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ശനിയാഴ്ച പൗരസാഗരം സംഘടിപ്പിക്കുമെന്ന് കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി മേഖലാ കമ്മിറ്റി അറിയിച്ചു.
കഴിഞ്ഞ 2 മാസത്തിലധികമായി കേരളത്തിലെ ആശാ വർക്കേഴ്സ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന രാപ്പകൽ സമരം കേരളീയ മനസാക്ഷിയെ വല്ലാതെ പ്രക്ഷുബ്ധമാക്കിയിരിക്കുന്നു എന്ന് നമുക്കെല്ലാം അറിയാം. നിരവധി തവണ ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും ആ ചർച്ചകളൊന്നും ഫലസമാപ്തിയിലെത്തിയില്ല എന്ന് നമുക്കെല്ലാം അറിയാം. ഏറ്റവും അധികം കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയും ഏറ്റവും കൂടുതൽ മണിക്കൂറുകൾ അധ്വാനിക്കുകയും ഏറ്റവും കുറഞ്ഞ ശമ്പളം പറ്റുകയും ചെയ്യുന്ന കേരളത്തിലെ ഏക വിഭാഗമാണ് ആശാ വർക്കേഴ്സ് എന്ന വിഭാഗം. ഈ ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നാളെ 12-ാം തീയതി രാവിലെ 10:30 മണിക്ക് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു പൗരസാഗര എന്നൊരു പരിപാടി നടക്കുകയാണ്. കേരളത്തിലെ പ്രബുദ്ധരായ സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ നായകന്മാർ ഈ പൗരസംഗമത്തിൽ പങ്കെടുക്കുന്നു. മനുഷ്യസ്നേഹികളായ എല്ലാവരുടെയും പിന്തുണയും ഐക്യദാർഢ്യവും സാമീപ്യവും സാന്നിധ്യവും ഈ ഐക്യദാർഢ്യ സമ്മേളനത്തിന് ഉണ്ടാകണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മിനിമം വേതനം 21,000 രൂപയാക്കുക, വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപയാക്കുക തുടങ്ങി ജീവൻ പ്രധാനമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്നത്. സമരമുടനെ തീർപ്പാക്കണമെന്ന് കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പൗരസാഗരത്തിൽ ജനാധിപത്യ വിശ്വാസികളെല്ലാം പങ്കെടുക്കണമെന്ന് കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ പറഞ്ഞു. CD NET News, Kayamkulam.